നമസ്കാരം, ഏവർക്കും ജ്യോതിർമയി ആസ്ട്രോളജി ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. സെപ്റ്റംബർ 15-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 12:23 ശുക്രൻ കർക്കിടകം രാശിയിൽ നിന്നും ചിങ്ങൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. 2025 ഒക്ടോബർ 9-ാം തീയതി രാവിലെ 11 മണി വരെ ഈ രാശിയിൽ ശുക്രൻ നിൽക്കുന്നതായിരിക്കും. അതിനോടനുബന്ധിച്ച് ഇനി പറയുവാൻ പോകുന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ വളരെയധികം നല്ല അനുഭവങ്ങളാണ് വരുവാൻ പോകുന്നത്. പ്രത്യേകിച്ച് ശുക്രൻ ആഡംബരമായ കാര്യങ്ങളുടെയും ദാമ്പത്യ ജീവിതത്തിൻ്റെയും വിവാഹ കാര്യങ്ങളുടെയും കാരകത്വമുള്ളതുകൊണ്ട് ചില നക്ഷത്രക്കാർക്ക് ശുക്രൻ്റെ ചാരഫലത്തിനോടനുബന്ധിച്ച് മേൽപ്പറഞ്ഞ കാര്യങ്ങൾക്ക് സൗഭാഗ്യകരമായിട്ടുള്ള ദിനങ്ങൾ വരുവാൻ പോവുകയാകുന്നു. ആ നക്ഷത്രക്കാർ ഏതൊക്കെയാണെന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാർക്ക് ഈ ശുക്രൻ്റെ ചാരഫലത്തിനോടനുബന്ധിച്ച് നല്ല അനുഭവങ്ങളാണ് ജീവിതത്തിൽ വരുവാൻ പോകുന്നത്. കാരണം ശുക്രൻ അഞ്ചാമിടത്തു കൂടിയാണ് ചാരവശാൽ സഞ്ചരിക്കുന്നത്. അഞ്ചാമിടത്തു കൂടി ശുക്രൻ ചാരവശാൽ സഞ്ചരിച്ചാൽ ധനലാഭം, പുത്രലാഭം, ബന്ധുജന സൗഖ്യം, ഗുരുജന സന്തോഷവും ഫലങ്ങളാകുന്നു. അടുത്ത നക്ഷത്രക്കാർ കാർത്തിക കാൽഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഇടവക്കൂറുകാർക്കും ഈ ശുക്രൻ്റെ ചാരവശാലുള്ള മാറ്റത്തോടുകൂടി ഗുണാനുഭവങ്ങളാണ് വരുവാൻ പോകുന്നത് ജീവിതത്തിൽ. ഈ നക്ഷത്രക്കാരുടെ നാലാമിടത്തു കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ശുക്രൻ നാലാമിടത്തു നിന്നാൽ ബന്ധുജന സഹവാസവും അധികാരശക്തിയും കൂടാതെ സാമ്പത്തികവും ദാമ്പത്യപരവും വിവാഹപരമായിട്ടുള്ള കാര്യങ്ങളിലും ശുഭകരമായിട്ടുള്ള അവസ്ഥയാണ് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വരുവാൻ പോകുന്നത്. അടുത്തത് മകീരം അന്ത്യപകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാർക്കും ഈ ശുക്രൻ്റെ ചാരഫലത്തിനോടനുബന്ധിച്ച് സൗഭാഗ്യ ദിനങ്ങളാണ് വരുവാൻ പോകുന്നത്.
ഈ നക്ഷത്രക്കാരുടെ ചാരവശാൽ ശുക്രൻ മൂന്നാമിടത്ത് കൂടിയാണ് സഞ്ചരിക്കുന്നത്. മൂന്നാമിടത്ത് കൂടി ശുക്രൻ സഞ്ചരിച്ചാൽ ആജ്ഞാശക്തിയും ദ്രവ്യലാഭവും, അതായത് ധനപരമായിട്ടുള്ള ലാഭവും സ്ഥാനാന്തരത്തിൽ നിന്നു ബഹുമാനലബ്ധിയും വസ്ത്രലാഭവും ശത്രുനാശവും ഫലങ്ങളാകുന്നു. അടുത്തത് പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടക്കൂറുകാർക്കും ഈ ശുക്രന്റെ ചാരഫലത്തിനോടനുബന്ധിച്ച് ഗുണാനുഭവങ്ങളാണ് വരുവാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാരുടെ രണ്ടാമിടത്ത് കൂടിയാണ് ചാരവശാൽ ശുക്രൻ സഞ്ചരിക്കുന്നത്. രണ്ടാമിടത്ത് കൂടി ശുക്രൻ ചാരവശാൽ സഞ്ചരിച്ചാൽ ധനധാന്യ സമൃദ്ധിയും സർക്കാരിൽ നിന്ന് വളരെ ആനുകൂല്യങ്ങളും ബഹുമാനവും സന്തോഷകരമായ കുടുംബാന്തരീക്ഷവും സുഖസംബന്ധമായി വളരെയധികം നല്ല അവസ്ഥയിൽ എത്തിച്ചേരുകയും സൗഖ്യവും ഫലങ്ങളാകുന്നു. കൂടാതെ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും ദാമ്പത്യ കാര്യങ്ങൾക്കും വളരെയധികം അനുകൂലമാകുന്നു. അടുത്തത് മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാർക്കും ഈ ശുക്രന്റെ ചാരഫലത്തിനോടനുബന്ധിച്ച് വളരെയധികം ഗുണാനുഭവങ്ങളാണ് ഉണ്ടാകുവാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജന്മത്തിലൂടെ, അതായത് ഒന്നാമിടത്ത് കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ശുക്രൻ ജന്മത്തിൽ നിൽക്കുമ്പോൾ മൃഷ്ടാന്ന ലാഭവും ഭാര്യാസുഖവും സുഗന്ധവസ്തുക്കളെ കൊണ്ടും ശയനസുഖം കൊണ്ടും വിശേഷ വസ്ത്രാഭരണാദികളെ കൊണ്ടുമുള്ള സുഖാനുഭവങ്ങൾ സിദ്ധിക്കും എന്നത് ഫലങ്ങളാകുന്നു. അടുത്തത് ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാർക്കും ഈ ശുക്രന്റെ ചാരഫലത്തിനോടനുബന്ധിച്ച് വളരെയധികം സൗഭാഗ്യങ്ങളും ഗുണങ്ങളുമാണ് വരുവാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാരുടെ 12-ാമിടത്ത് കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 12-ൽ ശുക്രൻ സഞ്ചരിച്ചാൽ പല വഴികളിൽ നിന്നുള്ള ധനലാഭവും വസ്ത്രാദി ആഭരണസിദ്ധിയും ഫലങ്ങളാകുന്നു. കൂടാതെ വിവാഹ കാര്യങ്ങളിലും ദാമ്പത്യ സൗഖ്യവും ഫലങ്ങളാകുന്നു. അടുത്തത് ചിത്തിര അന്ത്യപകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാർക്കും ഈ ശുക്രന്റെ ചാരഫലത്തിനോടനുബന്ധിച്ച് ഗുണാനുഭവങ്ങളാണ് സിദ്ധിക്കുവാൻ പോകുന്നത്. കാരണം ഈ നക്ഷത്രക്കാരുടെ 11-ാമിടത്ത് കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. 11-ാമിടത്ത് കൂടി ശുക്രൻ ചാരവശാൽ സഞ്ചരിച്ചാൽ മൃഷ്ടാന്ന ലാഭവും സുഗന്ധദ്രവ്യ സമൃദ്ധിയും ബന്ധുലാഭവും പല വഴികളിൽ നിന്നുള്ള ധനനേട്ടവും ഫലങ്ങളാകുന്നു. കൂടാതെ വിവാഹകാര്യങ്ങളിലും ദാമ്പത്യകാര്യങ്ങളിലും ആഡംബര ജീവിതത്തിലും വളരെയധികം അനുകൂലമായിട്ടുള്ള അവസ്ഥയാണ് സംജാതമാകുന്നത്. അടുത്തത് മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാർക്കും ഈ ശുക്രന്റെ ചാരവശാലുള്ള ഫലത്തിനോടനുബന്ധിച്ച് ഗുണാനുഭവങ്ങളാണ് വരുവാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാരുടെ ഒൻപതാമിടത്തു കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഒൻപതാമിടത്തു കൂടി ശുക്രൻ സഞ്ചരിച്ചാൽ ധനലാഭവും ധർമ്മകാര്യസിദ്ധിയും സ്ത്രീസുഖവും സൗഖ്യവും ഫലങ്ങളാകുന്നു. കൂടാതെ ദാമ്പത്യ സൗഖ്യം, വിവാഹകാര്യങ്ങളിൽ അനുകൂലാവസ്ഥ എന്നിവ ഫലങ്ങളാകുന്നു. അടുത്തത് ഉത്രാട മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാർക്കും ഈ ശുക്രന്റെ ചാരഫലത്തിനോടനുബന്ധിച്ച് സൗഭാഗ്യ ദിനങ്ങളാണ് വരുവാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാരുടെ അഷ്ടമത്തിലൂടെയാണ്, അതായത് എട്ടാമിടത്തു കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ എട്ടാമിടത്തു കൂടി ചാരവശാൽ ശുക്രൻ സഞ്ചരിച്ചാൽ ഗൃഹോപകരണങ്ങളും സ്ത്രീകളും രത്നങ്ങളും നിമിത്തം സുഖാനുഭവങ്ങളും ദാമ്പത്യ സൗഖ്യവും ഫലങ്ങളാകുന്നു. ഇത്രയും നക്ഷത്രക്കാർക്കാണ് ഈ ശുക്രന്റെ ചാരഫലത്തിനോടനുബന്ധിച്ച് ഗുണാനുഭവങ്ങൾ സിദ്ധിക്കുക. ഈ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും തന്നെ ശുക്രന്റെ ചാരഫലത്തിനോടനുബന്ധിച്ചുള്ള എല്ലാ സൗഭാഗ്യങ്ങളും ഗുണാനുഭവങ്ങളും വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.